സ്റ്റാറ്റ്യൂട്ടറി വാർണിംഗ് ഫോർ കേശു കുഞ്ഞുങ്ങൾ. ഒടുവിൽ അറിഞ്ഞില്ല, കേട്ടില്ല, കണ്ടില്ല എന്നൊന്നും പറഞ്ഞു കളയരുത്. കൈരളി ചാനലിലെ ചർച്ചയിൽ ആർഷോ ഒരു കാര്യം വളരെ വ്യക്തമായും സ്പഷ്ടമായും കൃത്യമായും പറഞ്ഞു വച്ചിട്ടുണ്ട്.
ഞങ്ങളുടെ കൂടപ്പിറപ്പായ, ഞങ്ങളുടെ സഹപ്രവർത്തകനായ ഒരു വിദ്യാർത്ഥി നേതാവിനെ അടിച്ച് തല പൊളിച്ച് മരണത്തോടടുത്തുള്ള അവസ്ഥയിലേക്ക് എത്തിച്ച് നിൽക്കുന്ന ഘട്ടത്തിൽ ഫേസ്ബുക്ക് പോസ്റ്റ് വഴി KSUക്കാരോട് അല്ലയോ മഹാനുഭാവ, അങ്ങ് വരൂ, ക്യാമ്പസിനകത്ത് വന്ന് സംഘടനാ പ്രവർത്തനം നടത്തൂ, കൊടിവീശി കാണിക്കൂ എന്നെഴുതുന്നതിന് വേണ്ടി തൽക്കാലം സൗകര്യപ്പെടില്ല എന്നുള്ളത് KSUവിന്റെ ഭാരവാഹി മനസ്സിലാക്കി വെച്ചോ. ഇനി KSUവിന്റെ ഭാരവാഹി ആവർത്തിച്ചു പറഞ്ഞു, അവിടെ എവിടെയൊക്കെ അവരുടെ കൊടിമരം പിഴുതുപോയി, അവരുടെ ഏതെല്ലാമൊക്കെയോ പ്രവർത്തകർക്ക് മർദ്ദനമേൽക്കുന്ന നിലയുണ്ടായി. ഞങ്ങൾ ആവർത്തിച്ചു പറഞ്ഞു വെക്കുന്നു കേരളത്തിലെ KSUവിനോട്, നിങ്ങൾ അക്രമ പരമ്പര അവസാനിപ്പിക്കാൻ വേണ്ടി തയ്യാറാകണം. ഞങ്ങളും ആക്രമിക്കപ്പെടരുത്, നിങ്ങളും ആക്രമിക്കപ്പെടരുത്. ഞങ്ങൾ ആക്രമിക്കപ്പെട്ടാൽ നിങ്ങളും ആക്രമിക്കപ്പെടും എന്നുള്ളതിനകത്തൊരു തർക്കവും വേണ്ട.
അറിയാത്ത പിള്ള ഇല്ലെങ്കിൽ ചൊറിയുമ്പോൾ അറിയും. അതാണ് പച്ച മലയാളത്തിൽ ആ വാക്കുകൊണ്ട് അർത്ഥമാക്കുന്നത്. ഇങ്ങോട്ട് കാര്യമായിട്ട് തന്നിട്ട് ഞങ്ങൾ ഗാന്ധിസവും ജയിലിസവും ഒക്കെ അടിച്ച് പമ്മി നടക്കാന്ന് പറഞ്ഞാൽ കേരളത്തിൽ MSFൻ്റെ കളസത്തിൽ പിടിച്ചാണ് കേശു കുഞ്ഞുങ്ങൾ ഇന്ന് എണീറ്റ് നിൽക്കുന്നത്. കാലിക്കറ്റിൽ കിടന്നിട്ട് കേശു കേശു എന്നൊന്നും പറയണ്ട. MSFൻ്റെ ലീഗിൻ്റെ ബലത്തിൽ എണീറ്റ് നിന്നിട്ട് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം കേശു എന്തൊക്കെയോ അങ്ങോട്ട് ഷേവ് ഷേവ് എന്നൊക്കെ പറഞ്ഞാൽ നടക്കണ കേസല്ല. വെറുതെ ഡീസോൺ കലോത്സവവുമായി ബന്ധപ്പെട്ട് ഉയർന്നു വന്ന ഒരു പ്രതിഷേധത്തിൽ സംഘാടകരായിട്ടുള്ളവർ നയപരമായി ചർച്ചയിലൂടെ തീർക്കേണ്ട വിഷയത്തെ പ്രതിഷേധിച്ചു കഴിഞ്ഞാൽ ഞങ്ങൾ മൂരി ടീംസുമായിട്ട് വന്ന് ആക്രമിക്കുമെന്ന് പറഞ്ഞാൽ അങ്ങ് ഏതുവരെ പോകുമെന്ന് മാത്രം അറിഞ്ഞാൽ മതി. പിന്നെ മലപ്പുറം എന്ന ലീഗിൻ്റെ മൂരിക്കോട്ടയ്ക്കകത്ത് കുറച്ചിടങ്ങളിൽ MSFന് തിണ്ണമെടുക്കുണ്ട്, ശരിയാണ്. പക്ഷേ എന്ന് കരുതിക്കൊണ്ട് കേരളത്തിലാകമാനം MSFകാർക്ക് ആ തിണ്ണമെടുക്ക് കാണിക്കാൻ പറ്റില്ല. കേശു എവിടെയൊക്കെ കാണിക്കാൻ പറ്റുമെന്നുള്ളത് അവർക്കും അറിയാം. പിന്നെ ചാനൽ മൈക്കുകൾക്കും ക്യാമറകൾക്കും മുന്നിലും ഷോയാണ് ഉദ്ദേശമെങ്കിൽ ആ പറഞ്ഞ വാചകങ്ങൾ വളരെ അടിവരയിട്ട് കാര്യങ്ങൾ വ്യക്തമാക്കുന്നുണ്ട്. ആരും ആക്രമിക്കപ്പെടാൻ പാടില്ല. SFIക്കാരും ആക്രമിക്കപ്പെടാൻ പാടില്ല, KSUക്കാരും ആക്രമിക്കപ്പെടാൻ പാടില്ല. കാര്യം രണ്ടും നമ്മുടെ നാടിൻ്റെ യുവത്വമാണ്. പക്ഷേ ഒരു വിഭാഗത്തെ കാര്യമായി അങ്ങ് കൈകാര്യം ചെയ്തിട്ട് പിന്നീട് ഞങ്ങൾ ഗാന്ധിസം പറയണമെന്ന് വെച്ചാൽ അത് ചിലപ്പോൾ പറ്റിയെന്ന് വരില്ല. അതിൻ്റെ ഷോർട്ട് ഫോമായിട്ടാണ് ചില കാര്യങ്ങൾ പറഞ്ഞു വെച്ചത്. പലയിടങ്ങളിലും കൊടി മാത്രമേ പോയിട്ടുള്ളൂ. ബാക്കിയുള്ളത് കൂടി പോകാതിരിക്കാൻ ശ്രദ്ധിക്കുന്നത് ആരോഗ്യത്തിനും ഒപ്പം സംഘടനയുടെ വരുംകാല ഭാവിക്കും നല്ലതാണെന്നുള്ള ഒരു സ്റ്റാറ്റ്യൂട്ടറി വാർണിംഗ് ആണ് കൈരളി ചാനൽ ചർച്ചയിൽ ആർഷോ കൊടുത്തിരിക്കുന്നത്. അത് ആദ്യം പറഞ്ഞതുപോലെ തന്നെ അറിയാത്ത പിള്ള ചൊറിയുമ്പോൾ അറിയും. എവിടെയെങ്കിലുമൊക്കെ ഷോ കാണിച്ചതിന് ശേഷം ജയിലിൽ പോയി പതുങ്ങിക്കിടക്കാമെന്നോ സേഫായി ഇരിക്കാമെന്നൊക്കെ വിചാരിച്ചാൽ ഏത് നക്ഷത്ര ജയിലിനുള്ളിൽ ഒളിച്ചാലും ഒരു കാലം താഴെ ഇറങ്ങേണ്ടി വരും, അല്ലെങ്കിൽ ഇറക്കും. അതിന് വെറുതെ അവസരമുണ്ടാക്കരുത് എന്നുള്ള ആ മുന്നറിയിപ്പ് പരിഗണിക്കുന്നത് ദൂരവ്യാപക ഗുണം മാത്രമേ ഉണ്ടാക്കുള്ളൂ എന്ന് മാത്രമേ പറയാനുള്ളൂ.